ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു Homemade clay ആണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കിളച്ച മണ്ണെടുക്കുക. നമ്മുടെ ഈ പറമ്പിലൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ അത് അവിടുന്ന് കിളച്ച മണ്ണെടുത്താൽ മതി. എന്നിട്ട് അത് മുങ്ങുന്ന രീതിയിൽ നന്നായിട്ട് വെള്ളം ഒഴിക്കുക. നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ മണ്ണ്. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഒരു ബക്കറ്റാണ് എടുത്തത്. ആ ബക്കറ്റിൽ നിറച്ച് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലൊരു മുക്കാൽ ഭാഗം മണ്ണും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മണ്ണെടുത്തതിന് അനുസരിച്ചായിരിക്കും നമ്മളെ ക്ലേന്റെ ക്വാണ്ടിറ്റിയും ഉണ്ടാവുക. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ടുള്ള മണ്ണെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കാൻ വേണ്ടിയിട്ട് നല്ല ഉറപ്പായിട്ടുള്ള സ്റ്റിക്ക് എടുക്കണം കേട്ടോ. ഞാൻ ആദ്യം ഇങ്ങനത്തെ ഒരു സ്റ്റിക്കാണ് എടുത്തത്. പിന്നെ ഞാൻ നല്ല ഉറപ്പുള്ള സ്റ്റിക്ക് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പുള്ള സ്റ്റിക്ക് എടുത്താലേ നമുക്കത് ഇളക്കുമ്പോഴൊക്കെ ശരിയായി വരത്തുള്ളൂ. അല്ലെങ്കിൽ മറ്റേ സ്റ്റിക്കാണെങ്കിൽ അത് ചിലപ്പോൾ വേഗം പൊട്ടി പോകാൻ ചാൻസ് ഉണ്ടാവും. പിന്നെ മണ്ണൊന്നും അങ്ങനെ ഇളക്കൂല, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറോ കാ മണിക്കൂറോ വെക്കാം. അത് വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ വെള്ളവും മണ്ണും ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ കിളച്ച മണ്ണത്തെ പൊടികൾ ഇലകളൊക്കെ മേലെ വന്നിട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു വലിയൊരു പാത്രം എടുക്കുക. ആ പാത്രത്തിൽ തോത്ത് മുണ്ടെടുത്തിട്ട് അതിന്റെ മേലെ നമുക്ക് വെക്കാം. ഒന്നുകിൽ നമുക്കത് കയറിട്ട് കെട്ടാം, അല്ലെങ്കിൽ അത് നമ്മൾ ആ പാത്രത്തിന്റെ അടിയിൽ തിരുകി കൊടുത്താലും മതി. എന്നിട്ട് നമ്മൾ ആ കിളച്ച മണ്ണിനും വെള്ളം മിക്സാക്കിയത് നമുക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളവും ക്ലേയും നമുക്ക് അടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം അതിന്റെ മേലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതായത് കിളച്ച മണ്ണാണല്ലോ, അപ്പോൾ കല്ലും ഒക്കെ ഉണ്ടാകും. അതൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം. ഫസ്റ്റിന് നമ്മൾ കല്ല് എടുത്ത് മാറ്റാത്തത് എന്താണെന്ന് വെച്ചാൽ അതുമ്മ ഉണ്ടാവും, നമ്മൾ ഈ കിളച്ച മണ്ണുണ്ടാകും അതുമ്മേ. അതുകൊണ്ടാണ് ഞാനത് എടുക്കാത്തത് കേട്ടോ. ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ണ് പോന്നിട്ടുണ്ടാവില്ല, വെള്ളം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വീണ്ടും അത് അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും നേരത്തെ ചെയ്ത മാതിരി അതേമാതിരി ചെയ്യാം കേട്ടോ. അത് ചെയ്തതിന്റെ ശേഷം നമുക്ക് ഇത് രണ്ട് പ്രാവശ്യം ചെയ്യണം. ഇതിപ്പോൾ രണ്ടാമത്തെ ഘട്ടമാണ്. അപ്പോൾ രണ്ടാമത്തെ വട്ടം അങ്ങനെ തന്നെ ചെയ്യണം. ഇതിന് നമുക്ക് കൈയിന്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ഫസ്റ്റത്തെ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ആ പായലും ഒക്കെ നന്നായിട്ട് പോയിട്ടുണ്ടാക്കും. അപ്പം നമുക്കിത് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. മണ്ണ് നമ്മുടെ അടിയിൽ പോയി കിടക്കായിരിക്കും. അതൊന്ന് ജസ്റ്റ് ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്ക് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ അതാ ലാസ്റ്റ് പിന്നെ നമുക്ക് ഇങ്ങനെ ആയിരിക്കും കിട്ടുക. അതിൻ്റെ അടിയിൽ നമുക്ക് ആവശ്യമുള്ള clay ഒക്കെ പോയി കിടക്കുന്നുണ്ടാവും. ഇപ്പം നമുക്ക് ആ ഒരു ക്വാണ്ടിറ്റി മനസ്സിലാവത്തില്ല. പിന്നെ ഒരു 2-3 ദിവസം നമുക്ക് വെച്ചാൽ വെള്ളം ക്ലിയറായി വരേണ്ടതാണ്. പക്ഷേ എൻ്റേത് എന്തുകൊണ്ടോ വന്നില്ല. ചിലപ്പോൾ മണ്ണിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ടായിരിക്കാം വന്നത്. ഞാനിത് ഒരു 10 ദിവസമൊക്കെ വെച്ചാണ് കേട്ടോ ഞാൻ ഈ clay കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മതിലിൻ്റെ അവിടെ എവിടെയെങ്കിലും ചാരി വെച്ചാൽ വീണ്ടും നമുക്ക് ഇങ്ങനത്തെ വെള്ളങ്ങളൊക്കെ കിട്ടും. അതൊക്കെ നമുക്ക് നന്നായിട്ട് ഊറ്റിയെടുക്കാം. സ്പോഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് ആ സ്പോഞ്ച് കൊണ്ടൊന്ന് നല്ലോണം ഡിപ്പ് ചെയ്ത് കണ്ട് ഇട്ടെടുത്താൽ മതി. എൻ്റെ അടുത്ത് സ്പോഞ്ച് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. സ്പോഞ്ച് ഇല്ലാത്തൊരു വിഷമിക്കൊന്നും വേണ്ട, അത് നമുക്ക് തൂത്താൽ മതി. നമ്മൾ വെള്ളം കളയുമ്പോൾ clay അതിൽ പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. clay അതിൽ പോന്നാൽ പിന്നെ നമ്മൾ ക്വാണ്ടിറ്റി കുറയുകയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എനിക്ക് ഇത്രയും clay കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തോത്തുമുണ്ടാണെങ്കിൽ തോത്തുമുണ്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു തുണി എടുക്കാം. എന്നിട്ട് അത് അതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ കിഴി കെട്ടി വെക്കാം, ഒന്നെങ്കിൽ കെട്ടി വെക്കാം, അല്ലെങ്കിൽ നമുക്ക് തൂക്കിയിടാം കേട്ടോ. എന്നിട്ട് ഇതാ ഞാനൊരു 4 മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഇതിപ്പോൾ തുറന്ന് നോക്കിയത്. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ അതിലും കുറച്ചും കൂടി വെള്ളത്തിൻ്റെ അംശമുണ്ട്, അത് പോകാനുണ്ട്. അപ്പോൾ ഞാനൊരു 2 ദിവസം വെച്ചിട്ടാണ് കേട്ടോ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ കളഞ്ഞതിന്. എന്നിട്ടും അതിൽ അത് വെള്ളമൊക്കെ പോയിങ്ങാണ്ട് അത് clay ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 3 ദിവസം ഞാൻ അതൊന്ന് പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ക്ലിപ്പ് ഞാൻ എടുക്കാൻ വിട്ടുപോയി, അതാണ് കാണാത്തത്. അപ്പോൾ അങ്ങനെ വെച്ചുകൊണ്ട് തന്നെ അതിൽ തുള്ളി വെള്ളം അംശം ഉണ്ടാകാത്തതുകൊണ്ട് തന്നെ നല്ല കട്ടിയായിട്ടായിരുന്നു കേട്ടോ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം അതിൽ തുള്ളിയൊരു വെള്ളം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കയ്യുമ്മ കുറച്ച് വെള്ളമാക്കി, പിന്നെ അതിക്ക് ആ ക്ലേമക്ക് കുറച്ച് വെള്ളം സ്പ്രെഡ് ചെയ്തും കൂടിയും കൊടുത്തിട്ടോ. ഇങ്ങനെയാണ് ഇപ്പോൾ എനിക്ക് clay സെറ്റായി കിട്ടിയിട്ടുള്ളത്. നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കണം.
ഇതിപ്പോൾ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇങ്ങനെയായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു രൂപത്തിൽ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തിട്ട് ബെല്ലൈക്കൻ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് അതുവരേക്കും ബൈ ബൈ.